രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പത്ത് വർഷം പൂർത്തിയാക്കിയ ഒരു സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് നമുക്ക് നോക്കാം. അത് നോക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ബി ജെ പി ഗവൺമെൻറ് പത്ത് വർഷം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന പത്ത് വർഷം ഭരിച്ച കോൺഗ്രസ് സർക്കാരിൻ്റെ ആ ഒരു കാലഘട്ടം എങ്ങനെയെന്ന് പരിശോധിക്കുന്നത് ഒരു താരതമ്യത്തിന് നല്ലതായിരിക്കും. മൻമോഹൻ സിംഗ് പാശ്ചാത്യ വിദ്യാഭ്യാസമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ എന്തൊക്കെയാണ് കേട്ടിരുന്നത് അവസാന കാലഘട്ടങ്ങളിൽ? ഏറ്റവും അവസാനം കേട്ടുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ റെയിൽവേ അഴിമതി ആണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിലെ റെയിൽവേ മന്ത്രിയുടെ ബന്ധുവിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. കാരണം റെയിൽവേ ബോർഡ് മെമ്പറാക്കാൻ പോലും കൈക്കൂലി വാങ്ങിച്ചു എന്നുള്ളതാണ് ആരോപണം. റെയിൽവേ സ്കാം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിൽ വലിയ കോളുകളൊക്കെ ഉണ്ടായ ഒരു അഴിമതി ആരോപണമാണ്. ഏറ്റവും വലിയ അഴിമതി ആരോപണം എന്ന് കേട്ടിരുന്നത് കോൾഗേറ്റ് സ്കാം എന്ന് പറയും. അതായത് കോൾ ബ്ലോക്കുകൾ ആർക്കെങ്കിലുമൊക്കെ ആദ്യം ലേലത്തിൽ കൊടുക്കും, അവരത് മറിച്ച് വയ്ക്കും. അങ്ങനെ കുറേയധികം പൈസ സർക്കാരിന് നഷ്ടമായി. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി രൂപയോളമാണ് സർക്കാരിന് ഈ കോൾ ബ്ലോക്കുകൾ അലോട്ട് ചെയ്യുന്നതിലെ അഴിമതി മൂലം നഷ്ടമായത്. അത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയായിരുന്നു C and A G report ചെയ്തു. അതിനുശേഷം പിന്നീട് ഈ കോൺഗ്രസ് സർക്കാരിൻ്റെ സമയത്തുണ്ടായിരുന്ന കോൾ മിനിസ്ട്രിയിലെ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, ഡയറക്ടർ അവരെയൊക്കെ ജയിലിലാക്കി. അപ്പോൾ അതൊരു വലിയ ഒരു ഒരു അഴിമതിയുടെ ഒരു സമയമായിരുന്നു. പിന്നീട് നമ്മൾ കേട്ട വളരെ പ്രസിദ്ധമായ ഒരു അഴിമതിയാണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ അഴിമതി. രണ്ടായിരത്തി പത്തില് എഴുപതിനായിരം കോടി രൂപയോളമാണ് സർക്കാരിൻ്റെ പൈസ നമ്മുടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ കോമൺവെൽത്ത് ഗെയിംസ് നടത്താനുള്ള ഓർഗനൈസിംഗ് കമ്മിറ്റി വെട്ടിച്ചു മാറ്റിയത്. അത് കോൺഗ്രസിൻ്റെ നേതാക്കളാണ് അതിനകത്തുണ്ടായിരുന്നത്. എഴുപതിനായിരം കോടി രൂപ കളിക്കാർക്കുള്ള എക്യുപ്മെന്റ് വാങ്ങിക്കുന്നതിലും കളിക്കാരുടെ താമസ സ്ഥലം ഒരുക്കുന്നതിലും അവരുടെ കളിയായിട്ട് ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും അഴിമതി നടത്തിയ ഒരു കോമൺവെൽത്ത് ഗെയിംസ് സ്കാം എഴുപതിനായിരം കോടി രൂപ അങ്ങനെ കോൺഗ്രസ് ഓർഗനൈസിംഗ് കമ്മിറ്റി അടിച്ചു മാറ്റി. പിന്നെ വളരെ പ്രസിദ്ധമായ വേറൊരു അഴിമതിയാണ് ടു ജി സ്പെക്ട്രം എന്നൊക്കെ പറഞ്ഞ് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി രൂപയോളം നടന്ന ഒരു അഴിമതി. അതും C and A G report ചെയ്തു. വളരെ ബോഗസായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ കമ്പനികൾക്ക് ആദ്യം കൊടുത്തു ഈ മൊബൈൽ സ്പെക്ട്രം, അവരത് വലിയ എമൗണ്ടിന് മറിച്ചു വിറ്റു. അപ്പോൾ മറിച്ചു വിറ്റ എമൗണ്ടാണ് യഥാർത്ഥ സർക്കാരിന് കിട്ടേണ്ടിയിരുന്നത് എന്നുള്ള കണക്കൂട്ടലാണ് സി ആൻഡ് എ ജി ഈ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി രൂപ നഷ്ടം വന്നു എന്നുള്ള ഒരു കണക്കുണ്ടായത്. അതിൻ്റെ പ്രധാന പ്രതികളെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റോ കോടതി വെറുതെ വിട്ടെങ്കിലും സി ബി ഐ ഇപ്പോഴും അത് അപ്പീലുമൊക്കെ ആയിട്ട് നടക്കുകയാണ്, കേസ് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഒരു കാര്യമാണ്, രണ്ടായിരത്തി പതിനൊന്നില് സർക്കാരിൻ്റെ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് നീരവ് മോദി രണ്ടായിരത്തി പതിനൊന്നില് ബോംബെയിലെ ഒരു ബ്രാഞ്ചിൽ നിന്ന് അടിച്ചു മാറ്റാൻ തുടങ്ങിയതാണ് പൈസ. പതിനാലായിരം കോടി രൂപകളാണ് നീരവ് മോദി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ബില്ലൊക്കെ കൊടുത്തിട്ട് മാറ്റിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ വിജയ് മാല്യയുടെ ഒരു ഒമ്പതിനായിരം കോടി രൂപ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്ത് അദ്ദേഹം പതിനേഴ് ബാങ്കുകളെ പറ്റിച്ചാണ് പൈസ കൊണ്ടുപോയത്. ആ പൈസ പിന്നീട് വന്ന സർക്കാർ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളിൽ നിന്ന് പലതും കണ്ടുകെട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്ട്രഡീഷൻ നടത്താൻ വേണ്ടി നടപടികൾക്ക് വേണ്ടി മുന്നോ നടപടികളെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ കോൺഗ്രസ് സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടം പത്ത് വർഷം പൂർത്തിയാക്കുമ്പോഴത്തേക്ക് നമ്മൾ കേട്ടത് അഴിമതിയുടെ വലിയ വലിയ കഥകളാണ്. ഈ കേട്ട കോൾ ബ്ലോക്ക് അലോക്കേഷനിലുള്ള ഒരു ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം കോടി, റെയിൽവേ ബോർഡ് അഴിമതി, അതുപോലെ ടു ജി സ്പെക്ട്രം അഴിമതി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, അങ്ങനെ അഴിമതികളുടെ ഒരു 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 കഥകൾ മാത്രം കേട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കോൺഗ്രസ് ഭരണഘട്ടം. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ എന്താണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്? ഏതെങ്കിലും ഇതുപോലെയുള്ള ഒരു അഴിമതി നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. പകരം നമ്മൾ കേൾക്കുന്നത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന എന്ത് കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളൊരു നയമാറ്റവും അതിൽ കൂടി കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഇന്ത്യൻ കമ്പനികൾ നിർമ്മിക്കുന്നു, ഇന്ത്യൻ കമ്പനികൾ മറ്റ് രാജ്യങ്ങളിൽ പോയി വ്യവസായങ്ങൾ തുടങ്ങുന്നു, ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നു. ഓസ്ട്രേലിയ, ഇസ്രായേൽ വരെ പോയി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന കമ്പനികൾ ഇന്ത്യയിൽ നിന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ പരമാവധി ഉണ്ടാക്കുന്നു. ബഹിരാകാശ മേഖലയിലായാലും അതുപോലെ ഈവൻ ന്യൂക്ലിയർ പവറിൻ്റെ കാര്യങ്ങളിൽ പോലും സ്വകാര്യ കമ്പനികളെ പങ്കെടുപ്പിക്കുന്ന ഒരു നയമാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപത്തിയാറ് ബില്യൺ എമൗണ്ടിൻ്റെ ഒരു ഒരു ടെൻഡർ വിളിക്കുന്നതിനെ പറ്റി ഗവൺമെൻറ് ആലോചിക്കുകയാണ്. പതിനോരായിരം മെഗാവാട്ട് ന്യൂക്ലിയർ പവർ ഇന്ത്യയിൽ ഉണ്ടാക്കുക. ഇപ്പോൾ ഇത് ഏഴായിരത്തി എണ്ണൂറ് മെഗാവാട്ട് മറ്റേ ഉള്ളൂ. അത് പതിനോരായിരം കോടി പുതുതായിട്ടുണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ കാർബൺ എമിഷൻ ഇല്ലാത്ത ക്ലീനായിട്ടുള്ള എനർജിയിൽ അറുപത് ശതമാനത്തോളം ആകുകയും അങ്ങനെ പരിസ്ഥിതി സൗഹൃദമായ ഒരു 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 രാജ്യമായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ള ആ ഒരു ഒരു നയമാറ്റത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഡിഫൻസ് പ്രൊഡക്ഷനിലാണെങ്കിലും നമ്മൾ കുറേയധികം കാര്യങ്ങൾ നമ്മളിവിടെ ഇന്ത്യയിലുണ്ടാക്കി. പണ്ട് ബോഫേഴ്സിനൊക്കെ സ്വീഡനെ ആശ്രയിക്കണം, ഹെലികോപ്റ്ററിന് ഇറ്റലിയെ ആശ്രയിക്കണം. അതെന്നെല്ലാം മാറി നമുക്കിവിടെ തന്നെ കപ്പലുണ്ടാക്കാനും പറ്റും, ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ പറ്റും, ഈ വെടിക്കെട്ട് ഉണ്ടാക്കാൻ പറ്റും, തോക്കുണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറുകയും നമ്മളതിൻ്റെ ഒരു എക്സ്പോർട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. രണ്ടാമത്, നമ്മൾ ഇന്ത്യയിലെ ഏത് ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞാലും യു പി ഐ, നമ്മളൊരു ഒരു പൈസ ഒരു ചായക്കടയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ കടയിലോ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക്, അല്ലെ ടാക്സി ഈ ഡ്രൈവർക്കോ പൈസ കൊടുക്കണമെങ്കിൽ യു പി ഐ എന്ന് പറയുന്ന ആ ഒരു ഒരു ഡിജിറ്റൽ എക്കണോമി ഇന്ത്യ മൊത്തം പ്രചരിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എന്തുകൊണ്ടാണ് ഡിജിറ്റൽ എക്കണോമി പ്രചരിക്കുന്നത്? കാരണം അഴിമതി ഇല്ലാതാക്കുക എന്നുള്ള നയമുള്ളത് കൊണ്ടാണ്. അഴിമതി ഇല്ലാതാക്കാൻ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ നയങ്ങൾ ഈ ഡിജിറ്റലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നടത്താൻ എന്നുള്ള ഒരു നയം അത് വ്യാപിപ്പിക്കുകയും ഇന്ത്യയിൽ എല്ലായിടത്തും വ്യാപിപ്പിക്കാനുള്ള ശ്രമം ഗവൺമെൻറ് ചെയ്യത്തുള്ളൂ. അടുത്തത് ഡയറക്റ്റ് ട്രാൻസ്ഫർ ഓഫ് ബെനിഫിറ്റ്സ്. ഈ കൃഷിക്കാർക്കും അല്ലാത്തവർക്കുമൊക്കെ നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ബെനിഫിറ്റ്സ് ട്രാൻസ്ഫർ ചെയ്യുക. ജനങ്ങളുടെ ഈ മൊബൈൽ ഫോണും അതുപോലെ ആധാർ കാർഡും ജനധൻ അക്കൗണ്ടും ഒക്കെ തമ്മിൽ ബന്ധിപ്പിക്കുമ്പോഴത്തേക്കും ഈ അഴിമതിയിൽ കൂടി പൈസ സർക്കാരിൻ്റെ പോകുന്നത് തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് വികസനത്തിൻ്റെ കാര്യങ്ങളാണ്. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ സോഫ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറും ഹാർഡ് ഇൻഫ്രാസ്ട്രക്ചറും വളരെ വേഗം ഇന്ത്യ മുന്നേറുകയാണ്. ഹാർഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേ, അതുപോലെ പോർട്ടുകൾ, എയർപോർട്ടുകൾ, അങ്ങനത്തെ പാലങ്ങൾ, തുരങ്കങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അത് അത് അതിന് മുമ്പത്തെ അഴിമതി കേട്ടിരുന്ന കാലത്തിന് പകരം ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വികസനമാണ്. ആ ഇൻഫ്രാസ്ട്രക്ചർ ഹാർഡ് ഇൻഫ്രാസ്ട്രക്ചറായ റോഡ് മാത്രമല്ല, സോഫ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ എത്ര എത്ര എൻ ഐ ടികളാണ്, എത്ര എയ്സറാണ്, എത്ര I I ടികളാണ്, എത്ര I I എമ്മുകളാണ്, എത്ര കേന്ദ്രീയ വിദ്യാലയങ്ങളാണ്, എത്ര നവോദയ വിദ്യാലയങ്ങളാണ്, എത്ര സ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇന്ത്യയിൽ പുതുതായിട്ട് വരുന്നത്. കാരണം ഇന്ത്യക്കാർ ലോകത്തിലെ ഏറ്റവും നല്ല ട്രെയിനിങ് കിട്ടിയ പാടവമുള്ള ആൾക്കാരായി മാറ്റുക എന്നുള്ള ആ ഒരു സോഫ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറിൽ നമ്മൾ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഈ വക കാര്യങ്ങളൊക്കെയാണ്, അഴിമതിയെപ്പറ്റി കേൾക്കുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേനും ഒരു സെവൻ ട്രില്യൺ എക്കണോമി നമ്മളാകുമെന്നുള്ളതാണ് ഈ കഴിഞ്ഞ കഴിഞ്ഞ മാസം നമ്മുടെ ഫിനാൻസ് മിനിസ്ട്രി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പം സെവൻ ട്രില്യൺ എക്കണോമിയിലേക്കുള്ള ഒരു കുതിപ്പിലാണ്. അതിനുള്ള സോഫ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറും ഹാർഡ് ഇൻഫ്രാസ്ട്രക്ചറും മേക്ക് ഇൻ ഇന്ത്യയും ഡിജിറ്റൽ ഇന്ത്യയും അങ്ങനത്തെ നയങ്ങൾ രൂപപ്പെടുത്തി അത് വളരെ ശക്തിയായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് നമ്മളിപ്പോൾ കാണുന്നത്.